നമസ്കാരമുണ്ട് സുഹൃത്തെ. അപ്പം നമ്മള് ഇന്ന് നമുക്കൊരു കോള് വന്നു. അതായത് അങ്ങ് മുണ്ടമ്പാറ ഗുരുനാഥൻമണ്ണ് അല്ലേ, ഗുരുനാഥൻമണ്ണ് ഭാഗത്തുനിന്ന് ഒരു കോള് വന്നു. അപ്പൊ കോള് വന്ന ഇത് റിലേറ്റ് ചെയ്തിട്ട് നമ്മളിപ്പോ സീതത്തോട്ട് വന്നപ്പോഴാണ് കോള് വന്നത്. ആനയുടെ ശല്യം ഭയങ്കര. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകുന്ന യാത്രകളൊക്കെ കാണാം. എന്തായാലും നമ്മളിപ്പോ നിൽക്കുന്നത് സീതത്തോടാണ് കേട്ടോ. സീതത്തോട് നമ്മുടെ മാർക്കറ്റ് ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് ജംഗ്ഷനിൽ നമ്മൾ കണ്ടില്ലേ, മാർക്കറ്റ് ജംഗ്ഷനിൽ അടിപൊളി വെയിറ്റിംഗ് ഷെഡും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റായിട്ട് കിടക്കുകയാണ്. നോക്കിയേ, വിശാലമായ ഷോറൂമാണ് കേട്ടോ. ഇതുപോലെ നല്ല ഇനി ഇവിടെ ഷോപ്പിംഗ് കോംപ്ലക്സ് അതൊക്കെ വരുന്നൊക്കെയാണ് പറഞ്ഞത്. അതിന്റെയൊക്കെ പണി നടക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും പണികളും കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അപ്പൊ നമ്മൾ എന്തായാലും സീതത്തോട് ടൗണിൽ കൂടെ നമ്മൾ ഇങ്ങനെ പോവാം. ഇവിടെ എല്ലാം മേളയോ എന്തോ മേളയൊക്കെ നടക്കുന്നുണ്ടോ കുടുംബശ്രീയുടെ ഇവിടെ എല്ലാം മേളയൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ അവിടെ നടക്കട്ടെ അല്ലേ. വലിയ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ പണി നടക്കുന്നുണ്ട് അവിടെ. വലിയ സെറ്റപ്പാണ് അടിയിൽ മൾട്ടിപ്ലക്സ് തിയേറ്റർ അതൊക്കെ വരുന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ എന്താ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പൊ നമ്മൾ എന്തായാലും സീതത്തോട് ടൗണിൽ നമ്മൾ ഗുരുനാഥൻ മണ്ണിലേക്കാണ് നമ്മുടെ യാത്ര. ഗുരുനാഥൻ മണ്ണിലേക്ക് ഒരുപാട് നാൾക്ക് മുന്നേ നമ്മളൊന്ന് പോയായിരുന്നു. അപ്പൊ വീണ്ടും നമ്മൾ കുറെ നാളിന് ശേഷം നമ്മളൊന്ന് പോവാണ് ഗുരുനാഥൻ. ഈ ഗുരുനാഥൻ മണ്ണിലേക്ക് പോകാൻ എത്ര കിലോമീറ്റർ ഉണ്ട്? ആറ് കിലോമീറ്റർ അല്ലേ? ആറ് കിലോമീറ്റർ ഉണ്ട് ഗുരുനാഥൻ മണ്ണിലോട്ട് പോകാൻ കേട്ടോ. ആറ് കിലോമീറ്റർ. ആറ് പന്നി പന്നി ശല്യം അടുത്ത് വന്നേ.
പന്നി പന്നി ശല്യം, ആന, മുമ്പിലെല്ലാം ആന.
ആന ഇപ്പൊ ആനയെ പിടിക്കാൻ ഞങ്ങൾ പോന്നേ.
പോകുന്നത്.
ആ
ആന ഇപ്പൊ ഫോറസ്റ്റുകാര് അവിടെ ഇരിക്കുന്ന ബാറ്ററി ഒക്കെ എടുത്തോണ്ട് പോയെന്നൊക്കെ പറഞ്ഞു കേട്ടു.
ആ
ആ എന്തിനാ
ആ എന്നറിയില്ല. അപ്പൊ അവിടെ ചെന്ന് ആ അല്ല അവിടെ ഇരിക്കുന്ന ബാറ്ററി ഒക്കെ എടുത്ത് അപ്പൊ അവിടെ ചെന്നിട്ട് കണ്ടിട്ട് വേണം നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാനേ.
ക്യാമറയുടെ ആ പറയാം
നമ്മൾ ഷൂട്ട് ചെയ്ത് വീഡിയോ കൊണ്ട് പോരുമല്ലോ. വീഡിയോ എടുത്തതിന് ശേഷമല്ലേ പറയാൻ പറ്റൂ.
പോരും. ആ
ആ
ഇവിടെ വന്യമൃഗങ്ങളുടെ
അപ്പൊ അങ്ങനെ
വന്യമൃഗങ്ങൾ
പേട്ടയാ, പേട്ട പേട്ട പേട്ട.
കേട്ടയാ എന്നും
ഇവിടെ ഒരു തരത്തിലും പറ്റത്തില്ല.
ആരോട് പറയാനൊക്കാത്ത അവസ്ഥ. നമ്മൾ ആരോട് പറയുന്നത്?
ജനങ്ങൾ കളഞ്ഞു പോവാ. സർക്കാരായിരുന്നു നേരത്തെ ഓടിച്ചോണ്ടിരുന്ന ജനങ്ങളെ.
ആ
ഇപ്പം സർക്കാർ ഓടിക്കുന്ന ജനങ്ങൾ തന്നെ പോവാ, തന്നെ പോവാ, തന്നെ പേടിച്ചിട്ട് മനുഷ്യന് ജീവനില്ലേ വലുത്.
തന്നെ പോവാ പേടിച്ചിട്ട്. ആന്നോ
ആ പോവാ എല്ലാ മനുഷ്യൻ. ഇവിടെ അങ്ങ് ഇപ്പം താമസക്കാരില്ല. ഒരു നാല് വർഷം കഴിയുമ്പോഴേ ഇവിടെ വനമാകും, വനമാകും.
വനവാവും വനവാക്കപ്പെടും,
ആ വന്നില്ല, ഒന്നും പറയാൻ പറ്റ
നമുക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്.
പറയാനൊക്കത്തില്ല.
പറ്റത്തില്ല പറ്റത്തില്ല.
അപ്പൊ എന്തായാലും എന്താ
എന്തോ
ഇവിടെ ജനങ്ങൾക്ക് ജീവിക്കാൻ ഒരു തരത്തിലും ഭയങ്കര പാടാ, ഭയങ്കര പാടാ.
ഭയങ്കര ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഒരു സാധനം കിട്ടത്തില്ല.
ആ ഹാ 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 കിട്ടത്തില്ല.
അണ്ണാനെ, കൊരങ്ങ്, പന്നി, പുലി, കടുവ, ആന, ഇങ്ങനെ പെരുമ്പാമ്പ് മുതൽ രാജവെമ്പാല.
അണ്ണാനാന്നേ തേങ്ങ എല്ലാം മൊത്തം നശിപ്പിച്ചു.
മിനിഞ്ഞാന്ന് ഇവിടെ രാജവെമ്പാല വന്നു, വീടിൻ്റെ മുറ്റത്ത് വരെ വന്നു.
ആ ആ
അതുപോലെ എല്ലാം എല്ലാം വന്നുകൊണ്ടിരിക്കുക. ഇതൊന്നും ഇനി കുറയത്തില്ല, ഇത് കൂടി വരത്തേ ഉള്ളൂ, കൂടി വരത്തേ ഉള്ളൂ.
പൊടി വരത്തേ ഉള്ളൂ. ആ ഹാ ആ ഹാ ഹാ ഹാ
ആരോടാ പറയുന്നത്? ആരോട് പറഞ്ഞിട്ട് കാര്യം?
പിന്നെ വേറെ തരത്തിൽ പ്രകൃതി, ഈ പ്രകൃതി വരുമ്പം തന്നെ ഓടുക, ഓട്ടോ ഓട്ടോ ഓടുന്നത് ജനങ്ങൾ മൊത്തവും.
പ്രകൃതി. ആ ഹാ ഹാ ഹാ
ഇവിടെ എല്ലാം ഉരുളുപൊട്ട മേഖലയാണ്.
ഉരുൾപൊട്ടലൊക്കെ
ഓട്ടുമേലെ ഏ
ഉരുൾപൊട്ടൽ
ഉരുളുപൊട്ടൽ ഉരുളുപൊട്ടൽ ഉരുളുപൊട്ടൽ.
ഉരുളോട്ടുമേ
ഇവിടെ എല്ലാം ഒത്തിരി പേര് മരിച്ച് വീടുണ്ട്.
പതിനെട്ടിലൊക്കെ വന്ന്
ഈ വീട്
എത്ര തവണ എന്തുമാത്രം തരും വെള്ളം? ഇത് രണ്ട് ബക്കറ്റേ ഉള്ളതോ?
അല്ലല്ല, ഏറെ തരും.
ഓ അല്ലല്ല, പത്ത് മുന്നൂറ് ലിറ്റർ കിട്ടും കിട്ടും.
ഏറെ തരും അല്ലേ ഡെയിലി അല്ലേ? ഓ ഭയങ്കര കഷ്ടം.
ഡെയിലി ഒന്നുമില്ല, ആഴ്ച രണ്ട് ദിവസം,
ആഴ്ച രണ്ട്
ആഴ്ച രണ്ട് ദിവസം,
രണ്ട് ദിവസം രണ്ട് ദിവസം രണ്ട് ദിവസം.
തിങ്കളും വ്യാഴവും
തിങ്കളും വ്യാഴം. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയാണ് ഇവിടെ വരുന്നത്.
ആ
അപ്പം പ്രളയത്തിൽ എവിടെ പോയെന്ന് പറഞ്ഞാൽ അവിടെ അല്ലേ?
ആണ്ടാ വീട്, ഈ വീട് എൻ്റെ ഒരു
അതൊക്കെ പോയതാ. അത്
ആ
വീട് ഇവിടെ ഉണ്ടായിരുന്നു.
രണ്ട്
ആ
ഇത് എല്ലാം ഒലിച്ചു പോയതാണ്
എല്ലാം പോയതാ.
പ്രളയ സമയത്ത് ഇവിടെ ഇവിടെ അല്ലേ?
പ്രളയ സമയത്ത്. ഇതിലിപ്പോൾ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വർഷമായി ഇവിടെ.
ഇരുപത്തിരണ്ടല്ല, ഇരുപത്തെട്ട് വർഷത്തിൽ ഇരുപത്തെട്ട് വർഷമായി ഉരുൾപൊട്ടി.
ആ ഇരുപത്തെട്ട് വർഷമായി.
പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ മേളിലെല്ലാം
പതിനെട്ടില്
ആ
ഭയങ്കര പ്രളയം. വീട് ഒരു രണ്ട് മൂന്നാല് വീട് പോയി,
പതിനെട്ടില്
ആ
രണ്ട് ഒന്ന് രണ്ട് പേര് മരിച്ചു.
ആ
നമ്മുടെ നേരെ മേളില കുറച്ച്.
പത്തൊമ്പത് പത്തൊമ്പതില് പത്തൊമ്പത് ഈ മലയിലെ നിരങ്ങി പോരുവാ,
പത്തൊമ്പത്.
ഓ പതിനെട്ടില് മഹാപ്രളയം.
ആ ഹാ ഹാ ആ പത്തൊമ്പതിലല്ലേ?
ഇടിച്ച് പോരുവാ. ആ പത്തൊമ്പത് പത്തൊമ്പതില് പത്തൊമ്പതില്
പതിനെട്ട് പതിനെട്ട് ഓ രണ്ടായിരത്തി
ഇനി നിങ്ങളൊരു കൂടെ അടിക്കും.
ആ പതിനെട്ടില് പതിനെട്ട് പതിനെട്ട് ആ പതിനെട്ടില്
വാ, നമുക്ക് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച ഒരു തീരുമാനം ഉണ്ടാക്കാം അല്ലേ?
പതിനെട്ട് മഹാപ്രളയം
ഒരു തീരുമാനം.
പതിനെട്ടില്
ഉണ്ടായില്ലേ
പതിനേഴല്ലേ?
പതിനെട്ടില്
ആ ആ ആഗസ്റ്റ് പതിനഞ്ചല്ലേ?
ആഗസ്റ്റ് പതിനഞ്ച് അന്ന് ആഗസ്റ്റ് പതിനഞ്ച്.
ആ അന്നൊരു പ്രളയം ഉണ്ടായി. ശരിയാ ശരിയാ ശരിയാ,
ആ അതെ. ഇവിടെ അന്ന് ഇവിടെ ഒരു അഞ്ച് അന്നൊരു അഞ്ചെട്ട് വീട് പോയി.
പോയല്ലേ?
ഈ ഈ ഈ ഈ വട്ടഭാഗം എല്ലാം കൂടെ.
ആ ഹാ ഹാ ഹാ. ഇപ്പൊ ആ ഇപ്പൊ നമ്മുടെ ജോണി വക്കീലിന്റെ വീടറിയോ?
അത്
ഇരുപത്തിരണ്ട്.
ആ, അതങ്ങ് അതിൻ്റെ അപ്പുറം
ഇരുപത്തിരണ്ടില്
ആ
ആ കുഴിക്ക
അതങ്ങ് അങ്ങ് കുഴി അങ്ങ് കുഴി.
അങ്ങേ കുഴിക്ക അതിന്റെ മേൽഭാഗത്തുനിന്നാ പറഞ്ഞത്. ഇപ്പോൾ ഒരു പുള്ളിക്കാരൻ വിളിച്ചായിരുന്നു, ജോയിയും സജിയും. സജി ഇപ്പം എന്നെ ഫോൺ വിളിച്ചു പറഞ്ഞാൽ എങ്ങനെയാണ് ഞങ്ങളിപ്പോൾ കയറി വരുന്നത്.
ആ അത് അവർ അങ്ങ് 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 എന്നിട്ട് ഇരുപത്തിരണ്ട് കയറണം. ഇരുപത്തി
ശരിക്കും പറഞ്ഞാൽ ഇവിടെ നല്ല ദൂരമില്ല കാട്ടിലോട്ട് പോകാൻ, ഒരു മൂന്നാല് കിലോമീറ്റർ ഇല്ലേ?
മൂന്ന് നാലല്ല നാലല്ല നാലഞ്ച് അഞ്ചാറ് കിലോമീറ്റർ കാണും.
നാലല്ല, ആ നാല് കിലോമീറ്റർ.
അവിടുന്ന് ഇവിടെ ഇറങ്ങി വരും മൃഗങ്ങൾ.
പിന്നെ ഇവിടെ ഇവിടെ തൊട്ട് മേലെ വരെ വന്നു
അയ്യോ, ഇവിടെ മൊത്തം മൃഗങ്ങൾ, ആന തേടൊക്കെ പ്ലാവൊക്കെ ഇതിലേ കൂടെ
ആനയാന്നേ. ഒരാഴ്ചക്ക് മുമ്പേ ആ സ്കൂളിൻ്റെ മേളൊരു വീട്ടിൽ വന്ന് വീടിൻ്റെ മുറ്റത്ത് വന്ന് ചക്ക പറിച്ച് തിന്നേച്ച് പോയി
ചക്കയൊക്കെ പറിച്ചുകൊണ്ട് പോയി.
ആഹാ.
പോയി മഴയാകുമ്പോൾ ഈ ഇവിടെ നിന്ന് പോവും.
ഇപ്പൊ സാധാരണ നമ്മൾ അടുക്കളയിൽ കയറി ഫുഡ് കഴിക്കുന്ന പോലെ ആരാ ചക്ക
ആ,
ആന്ന് വീട്ടിൽ വീട്ടിൽ കയറും വീട്ടിൽ കയറും വീട്ടിൽ കയറും അരി തിന്നും വന്ന് അരി തിന്നും തിന്നും.
പറിക്കാൻ വരുന്ന പോലെ. ഏത് ആര് തിന്നും?
ഇതൊരു തരത്തിലൊക്കെ തിന്നും.
മനുഷ്യൻ്റെ ജന ഞാൻ പറഞ്ഞില്ല, ജനങ്ങളെല്ലാം പൊക്കോണ്ടിരിക്കുക.
ആന്നല്ലേ?
ആ ജനങ്ങൾക്ക് വസ്തുവും വേണ്ട, വകയും വേണ്ട, വീടും വേണ്ട.
ആ ഹാ ഹാ
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഈ പെട്ട് കിടക്കുന്ന പറഞ്ഞാൽ ഇപ്പോൾ ഈ വീട് വെച്ചുകൊണ്ട് മാത്രം പെട്ട് കിടക്കും. അല്ലെ ഞങ്ങൾ എപ്പോഴേ സ്ഥലം വിട്ടേന്.
ആ ഹാ ഹാ ഹാ.
പക്ഷെ നമുക്കില്ല ഒരു വീട് ഇത്തിരി കിട്ടത്തില്ല.
അതൊരു വിഷയമാണ്.
കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതൊക്കെ നമ്മൾ
അതുകൊണ്ട് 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 നിൽക്കുവാണ്.
ആ എന്നായാലും വലിയ കഷ്ടമാണ് ജീവിക്കാൻ, വലിയ ബുദ്ധിമുട്ടാണ്.
എപ്പോഴേ പോയേന് പാടാ. ഈ കഷ്ടം കഷ്ടം ആന്ന് കഷ്ടം
അപ്പോൾ ആ മലമണ്ടയ്ക്കുണ്ടല്ലോ ഓരോ മല നോക്കി വേറെ ഇവിടെയൊക്കെ താമസിക്കുന്നവരുടെ കാര്യം.
പാടാ. ഓ താമസിക്കും ഇപ്പോൾ.
ഇവിടുത്തെ കർഷകരാണ് ശരിക്കും പറഞ്ഞാൽ മലയോര കർഷകർ എന്ന് പറഞ്ഞാൽ അല്ലേ?
ആന്നു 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 ആന്നു.
ആ മലയോര കർഷകർ
ഏതെ എന്തായാലും കൊള്ളാം.
കർഷ കർഷകർക്ക് റോഡും കൊള്ളത്തില്ല, ഒന്നുമില്ല, എല്ലാ അവസ്ഥകളാണ്.
അതിൻ്റെ കൂടെ ഈ റോഡും കൂടെ കൊള്ളത്തില്ല, റോഡിൻ്റെ അവസ്ഥയും വല്ലാത്തൊരിത്
റോഡ് ജനീഷ് പണി പണിയാവെന്നും പറഞ്ഞ
ഓ അതൊക്കെ കഴിഞ്ഞു, അതിൻ്റെ ഉദ്ഘാടനം വരെ കഴിഞ്ഞു. ഇനി അതൊക്കെ കഴിഞ്ഞു, അതൊന്നും നടക്കത്തില്ല.
കഴിഞ്ഞു. ആ ഹാ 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 ഹാ.
ഓ
നടന്നേ നടന്നെന്ന് പറയാം.
ആ നടന്നേ നടന്നെന്ന് പറയാം, അതേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. ഇവിടെ ബസ് ബസ് സൗകര്യമില്ല.
നമ്മൾ ആഹാ ബസ് നേരത്തെ ഉണ്ടായിരുന്നല്ലോ മുണ്ടമ്പ.
എന്നുവെച്ചാൽ ഉണ്ടായിരുന്നു ഒന്ന് ഒരെണ്ണം ഒന്നോ രണ്ടോ ഒക്കെ വരുന്നുണ്ട്, അത്രേ ഉള്ളൂ.
ആ
ആളില്ല, പിന്നെ എവിടുന്നാ ബസ് വരുന്നത്?
വല്ലപ്പോഴും കാണാൻ ആളില്ല, താമസക്കാരില്ല.
ആഹാ ആ
താമസക്കാരില്ല.
അവർക്ക് പെട്രോളിൻ്റെ പൈസ പോലും കിട്ടുന്നില്ല ബസ്സുകാർക്ക്.
ആഹാ.
അതുകൊണ്ടാണ് ഇവർ വരാത്തത്. സ്കൂളുള്ളപ്പോൾ മാത്രം വരും.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ എല്ലാ നേതാക്കന്മാരോടും ഒരുമിച്ച് ഫോർ സ്റ്റാർ കൂടെ അവരുടെ പാട്ടും കേട്ട് കാര്യങ്ങൾ ചെയ്യുമല്ലേ ഈ പരിപാടി കാണിക്കുന്നത്?
ആ ആന്നു ആന്നു.
ഓ, ഒന്നും നടക്കത്തില്ല.
ഓ ഒന്നും നടക്കത്തില്ല, ഒരു കാര്യം നടക്കത്തില്ല.
നമ്മൾ
ഇലക്ഷന് മാത്രം എല്ലാവരും വരും,
ഇലക്ഷൻ ആകുമ്പോൾ എല്ലാവരും ചാടി ചാടി വരും, ചാടി
കൈ കാണിക്കാൻ വരും, അത്രേ ഉള്ളൂ.
കൈ കാണിക്കാൻ വരും, അതേ ഉള്ളൂ.
എല്ലാം നല്ല വാഗ്ദാനങ്ങൾ പറഞ്ഞു പോകും, ഒരു കാര്യവും നടക്കത്തില്ല, ഒരു കാര്യവും.
ആഹാ നടക്കും. അതൊരു പോയിന്റാ, കൃത്യ കാര്യം. ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ അല്ലേ, അതെ ആന റോഡ് ചവിട്ടി കളഞ്ഞു. ആന മറ്റേ ആങ്ങുമൊഴി ടു ലാപ്പള്ളി റോഡ് മൊത്തം കോടിക്കണക്കിന് രൂപ വെച്ചതാ, സൈഡ് മൊത്തം പോയി.
ആ ആ ആ ആ പോയി
വെള്ളം ഒലിച്ച് കഴിയുമ്പോൾ നാളെ രണ്ടോ മൂന്നോ ദിവസമുള്ളിൽ വെള്ളം ഒലിച്ച് ബാക്കിയുടെ പൊക്കോളയും.
പോക്കോളും പോക്കോളും പോക്കോളും.
ഇതൊക്കെ ആര് നോക്കാന്?
ഒന്ന് ശകലം നില കിട്ടിയാൽ മതി പോകാൻ.
അത് തന്നെ അത് തന്നെ അത് തന്നെ.
ആ
അതോ നമ്മൾ കോൺട്രാക്ടർമാരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാണല്ലോ അവൻ നമുക്കിട്ട് പണിയാ, അവൻ നമുക്കിട്ട് പണിയാ, പണി തരും എന്ന് പറഞ്ഞാണ് ഇവിടുത്തെ ഒരു അവസ്ഥ.
പണി തരും പണി തരും പണി തരും തരും. അവസ്ഥ
അപ്പം നമ്മളെന്തെങ്കിലും വീഡിയോയിലൂടെ പറഞ്ഞാൽ അത് അതിലും വലിയ വിഷയമാണ്.
വിഷയം.
പൊക്കോട്ടെ ഞങ്ങളെന്നാൽ.
ആ നാട്ടെ ശരി ശരി ശരി.
കേട്ടോ, പേരെങ്ങനായിരുന്നു?
എൻ്റെ പേര് ബാബു.
ബാബു Millukaran.
ബാബു. ആ ഓക്കെ, എനിക്കറിയാം.
Okay okay. So അയ്യോ, ഈ കോൺക്രീറ്റ് ചെയ്തേക്കുന്നകത്ത് ഗർത്തം വന്നിരിക്കുക അല്ലേ? കോൺക്രീറ്റ് ചെയ്തേക്കുന്നതിനകത്ത് ഗർത്തം വന്നിരിക്കുകയാണ്. അപ്പോ ഇച്ചിരി, ഓ എൻ്റെ പൊന്നളിയോ, ഓ.
ഓ, ഇവിടെ നിന്ന് കേറുന്നില്ല വണ്ടി. വലിയ പാടാ, വലിയ കഷ്ടപ്പിടിച്ച അവസ്ഥയാണ് ഈ റോഡിന്റെ. അപ്പൊ എന്തായാലും നമ്മൾ മുന്നോട്ട് കയറും. അങ്ങനെ ഗുരുനാഥൻ മണ്ണിന്റെ മലമണ്ടയ്ക്ക് നമ്മൾ കയറും കേട്ടോ. ഗുരുനാഥൻ മണ്ണെന്ന് പറയുന്ന ആ മലമുകളിലേക്കാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ. കണ്ടില്ലേ, ഇവിടുത്തെ പോസ്റ്റ് ഓഫീസ് കേട്ടോ, ഗുരുനാഥൻമണ്ണ് പോസ്റ്റ് ഓഫീസ് കേട്ടോ. ചെറിയ പോസ്റ്റ് ഓഫീസാ. എന്നെ കണ്ടിട്ടില്ല, എന്നെ കണ്ടല്ലോ. ചൂടത്തിരിക്കുകയാണോ, ചുമ്മാ ഇരിക്കാന്നോ? എന്നാ വരുന്ന എൻ്റെ കൂടെ. ആനയ്ക്ക് നമുക്ക് തടവെടുത്തിട്ടില്ല, ആനയ്ക്ക് പണി കൊടുക്കാം. ഞങ്ങൾ മേളിൽ പോവാ ആനയ്ക്ക്. ആ റൂട്ട് വഴി മേലോട്ട് കയറി പോകുന്ന സ്ഥലത്ത് ആന മൊത്തം ചവിട്ടിപ്പറിച്ച് കുളമാക്കിയെന്ന് പറഞ്ഞു. അപ്പൊ ആനയ്ക്ക് ഒരു പണി കൊടുക്കാന്ന് വെച്ചു. അപ്പൊ എന്തായാലും ഞങ്ങൾ വീണ്ടും മുന്നോട്ട് പോവാണ് സുഹൃത്തുക്കളെ. കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടുന്ന് മുന്നോട്ട് വരുമ്പോൾ വലത്തേക്കൊരു വഴി തന്നെ പറഞ്ഞേ. ഏ വലത്തല്ലേ, ഇടത്തേക്ക്. ഇവിടെ ഏടാ വഴി എവിടാ? ആ ഇന്താഫീവ് റോഡ് അല്ലേ? ഈ റോഡ് ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത് കേട്ടോ. സ്റ്റാർട്ട് ചെയ്യാണ് ഗുരുനാഥൻമണ്ണ് ഷാരോൺ ഫെലോഷിപ്പ് ചർച്ചിന്റെ അവിടുന്ന് നേരെ തിരിഞ്ഞു പോകുന്ന റോട്ടാണ് വെളി കേട്ടോ. അപ്പൊ നമ്മൾ പോവല്ലേ ഇവിടുന്ന് വലിയ വലിയ റോഡാണോ അല്ലേ? നല്ല കോൺക്രീറ്റ് കേട്ടോ. ആ ആവശ്യമുള്ളിടത്തൊക്കെ അവര്, ആവശ്യമില്ലാത്തടത്തെങ്കിലും അവർ കോൺക്രീറ്റ് ചെയ്യത്തില്ല. ആ കണ്ടില്ലേ വീട്? അവിടെ വീട് കണ്ടോടാ? വീട് നോക്കി, വീട് കാണിക്കടാ. കണ്ടോ വീട് കണ്ടോ? അത്ര വീട് നോക്കി. അവർക്ക് വീടൊന്നും പണിഞ്ഞു കൊടുക്കത്തില്ല ആരും. ഏ ഏറ്റവും കൂടുതൽ ആ കണ്ടാ എടാ തലേ തുണി ബാഗും വെച്ച് പോന്ന് നോക്കിയടാ, കഷ്ടം ദൈവമേ. ആ കോൺക്രീറ്റ് റോഡ് വരെ പൊളിഞ്ഞു കിടക്കുക. എങ്ങോട്ടാ ഈ ബാഗും ഒക്കെ ആയിട്ട്? ഏ ഏ കഷ്ടം. എങ്ങോട്ടാ ഈ ബാഗും ഒക്കെ ആയിട്ട്?
വായു അങ്ങനെ വെളിയിൽ വരുവാ.
വെളിയിൽ വരുവാണോ? എന്റെ ദൈവമേ, ഞങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. ഒരു വെളിയിൽ നിന്ന് വെളിരാജ്യത്തു നിന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇവിടോട്ട് വരണമെങ്കിൽ അവര് ബാഗൊക്കെ തുമ്മി പിടിച്ചോണ്ടാ വരേണ്ടത്. അവസ്ഥ അല്ലാതെ എന്ത് പറയാനാ. ഓ, ഈ റൂട്ട് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. നോക്കിയേ അല്ലേ, ഈ റൂട്ട് ഞാൻ ആദ്യമായിട്ട് വരുവാ. ഓ എൻ്റെ പൊന്നടാവേ. അവിടുന്ന് ഓ പാലം വലിയ മാർക്കറ്റൊക്കെ കേട്ടോ. നമുക്ക് മണ്ട വരെ കോൺക്രീറ്റ് ആണോടാ? ഞാൻ ആദ്യമായിട്ട് വരും ഈ റൂട്ട്. നമ്മൾ അന്ന് നമ്മുടെ നമ്മുടെ പുള്ളിയുടെ പേരെന്തോ, നമ്മുടെ ജോണി വക്കീലിന്റെ അവിടെ വന്നപ്പോ വന്നതിന് നേരെ മലയുടെ മേൽഭാഗം എന്നാണ് പറഞ്ഞത്. അപ്പൊ എന്തായാലും ഇവിടെ ആനയുടെ നിരന്തരമായിട്ടുള്ള ശല്യം കൂടിക്കൂടി വരിക. ഇവിടുത്തെ ഒരുപാട് വീട്ടുകാർ വസ്തുവൊക്കെ ഇട്ടിട്ട് പൊക്കളഞ്ഞെന്നൊക്കെ പറയുന്നത് കേൾക്കുന്നു. എന്തായാലും വളരെ സങ്കടം പിടിച്ച ഒരു കാര്യമാണ് നമ്മൾ കേൾക്കുന്നത്. നോക്കിയേ, ഓ എന്നെ വലിയ തേക്കാടാവേ, അന്യായ തേക്കല്ലേ, ഒരടാറ് തേക്ക്. എന്റെ പൊന്നറിയാ, നൂറൊന്നുമല്ല ഇരുന്നൂറ് ഇരുന്നൂറ് വണ്ണമല്ല, ആദ്യം ഭയങ്കര തേക്ക് കേട്ടോ. തേക്കെന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് മോനെ തേക്ക്. ഫോർ സ്റ്റാറിന്റെ തേക്കാന്ന് തോന്നുന്നു കേട്ടോ. ഫോർ സ്റ്റാറിയാണ് റോഡിന്റെ കേട്ടോ. വന്യ തേക്ക്, ഒരു നാൽപ്പത് അടി നാൽപ്പത്തഞ്ച് അടി നല്ല സൂപ്പർ തേക്കാ.
നോക്കിയോ, ഓ മുന്നൂറിന് മുന്നൂറിന് മേലുണ്ടോ? മുന്നൂറിന് മേല് വണ്ണമുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ ഒരു അച്ചേട്ടൻ നിൽക്കും, ഒരു അച്ചായൻ വരുന്നു. ഈ ഷീറ്റുമൊക്കെ അടിച്ച് വടിയൊക്കെ പിടിച്ചാ വരുന്നത്. ഇത് എവിടെ പോയതാ?
ഷീറ്റടിക്കാൻ പോവാ.
ഷീറ്റ് അടിക്കാൻ പോവാണോ? പേരെങ്ങനാ?
ഏ
പേരെങ്ങനാ? പേരെങ്ങനാന്ന്?
തമ്പി.
തമ്പി. ഞങ്ങൾ ഇവിടുത്തെ റോഡിന്റെ കാര്യമൊക്കെ ചോദിക്കുമായിരുന്നു. ഞങ്ങളുടെ വീഡിയോ പഠിക്കുവാണ് ഇവിടെ. എങ്ങനെയുണ്ട് ഇവിടുത്തെ മൃഗങ്ങളുടെയൊക്കെ ശല്യം?
ആ, ശകലം കുറവുണ്ട്.
ശകലം കുറവുണ്ടല്ലേ ഇവിടെ? റോ ഏ എന്നേ ഉള്ളൂ.
ഉള്ളൂ, എന്നേ ഉള്ളൂ.
മക്കളൊക്കെ എന്ത് ചെയ്യും?
മക്കളെല്ലാം വീട്ടിലുണ്ട്.
വീട്ടിൽ ഉണ്ടോ? ഞങ്ങളെന്നാ അതിലെ പൊക്കോട്ടെ?
ആ.
ഓക്കെ, ഞങ്ങൾ പോയി വീഡിയോ പിടിച്ചിട്ട് വരാം. പൊക്കോട്ടെ, ബൈ. അപ്പൊ എന്തായാലും പുള്ളി റബ്ബർ ഷീറ്റ് അടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ എന്തായാലും കഷ്ടം, ഇവിടുത്തെ ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ ഭയങ്കര കഷ്ടം. നല്ല ചൂടത്താണ്, ചൂടുള്ള അവസ്ഥയാണ്, ചൂടുള്ള കാലാവസ്ഥ. ഇവിടെ എല്ലാം കർഷകരാണ്. കൃഷിയെ കൃഷി പണിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരാണ് ഇവിടെ നിൽക്കുന്നത്. കൂടുതൽ ഒരു വീട് വയ്ക്കണം, ഒരു പഴയ ഒരു രസമല്ലേ? അടിപൊളി ഒരു വീട്, അടിപൊളി ആണ്. മലമുകളിൽ മലമുകൾ ഏതൊരു വീട് നോക്കി, ചെറിയ ചെറിയ വീടുകളതെ. അപ്പൊ അങ്ങനെ നോക്കി, ഇവിടുന്ന് ദൂരെ നോക്കുമ്പോ തന്നെ ഒരു ആൽത്തറ, ഒരു മരത്തിന്റെ ചുവട്ടിൽ ആൽത്തറ പോലെ വെച്ച് പിടിപ്പിച്ചേക്ക് നോക്കി. അവിടെ എനിക്ക് ആൾക്കാരൊക്കെ വന്നിരിക്കുന്നതാ തോന്നുന്നു. ഏഹ് ഇത് പഞ്ചായത്തിന്റെ വകയാണോ അതോ അമ്പലം പിന്നെ വന്നോ? അമ്പലത്തിന്റെ അല്ലേ? അടിപൊളി. അങ്ങോട്ട് ഇറക്കാൻ പറ്റും വണ്ടി? ആ വണ്ടി പോകുന്ന ഈ സൈഡിൽ കൂടെ അല്ലേ? ആണാ ജീപ്പ്. ഒരു അമ്പലത്തിൽ, ഒരു അമ്പലത്തിന്റെ ആൽത്തറ, ചെറിയൊരു അമ്പലം. അടിപൊളി മോനെ, അടിപൊളി കേട്ടോ. അപ്പോ അമ്പലത്തിന്റെ ആൽത്തറയൊക്കെയാണ് അടിപൊളി. നോക്കി ഇവിടെ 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 വന്നിരിക്കണം. ഏതേ പൊളി സ്ഥലം മോനെ, പൊളി സ്ഥലം. ഒന്ന് ഇറങ്ങിക്കടാ, ഒരു രണ്ട് മിനിറ്റ് ഇരുന്നിട്ട് പോവാം. ഏതേ ജീവിതത്തിൽ എന്തോന്നാടേ, നമ്മുടെ ജീവിതത്തിൽ വല്ലതും ഉണ്ടോ? ഏതേ ഇരുന്ന്. ആ ഇവിടെ വലിയ ടവറൊക്കെ ഉണ്ടല്ലോ. അയ്യോ അല്ലേ, അന്യായ കാഴ്ച. നല്ല നല്ല തണുപ്പടാ. ഈ മലയുടെ മണ്ടയ്ക്ക് കയറി വരുമ്പോ നല്ല തണുപ്പ്. സൈസാറിന്റെ വീടാണോ? ഏ ആറോ ഇവിടെ ജീപ്പ് കിടക്കുന്നല്ലോ, ജീപ്പ് കിടക്കുന്നല്ലോ. ഓ അതെ, ഞാൻ ആൽത്തറയാണോ വിചാരിച്ചത്. പക്ഷെ ആ ആൽത്തറയല്ല, പ്ലാവ് കേട്ടോ. നല്ല പ്ലാവ്, പ്ലാവിൻ്റെ തറയിലാണ് കെട്ടിയിട്ടേക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ നല്ല തണുപ്പായിരിക്കും അല്ലേ? ആ പൊന്നെ, എൻ്റെ പൊന്നടാവേ. ഇവിടുത്തെ ഈ അമ്പലത്തിലെ പ്രതിഷ്ഠ എന്തുവാ അറിയോ? ഇല്ല. ഇതാരാ? ഇതാറാ വീടാ? പൊളി കേട്ടോ. ആ സൈസാറേ, സൈസാറിന്റെ വീട്. എടാ വീഡിയോ എടുക്കടാ, വീഡിയോ എടുക്കടാ, വീഡിയോ. നിങ്ങളുടെ വീട് ഇത്ര സെറ്റപ്പ് ഉണ്ടായിട്ട് നിങ്ങളത് പറഞ്ഞ് കൊള്ളാം, നല്ല ടീമാ കേട്ടോ. ഒരു ഉടുപ്പൊക്കെ ഇട്ട് വാ, ഉടുപ്പിന് ഉടുപ്പ് ഒരു തോർത്തെടുത്ത് നോക്ക്. എന്നാ പറയാനേ ഉണ്ടോ, അവൻ ഭയങ്കര ഗാംഭീര്യത്തിൽ കേട്ടോ. അത് കലക്കി കേട്ടോ, അത് കലക്കി. ഈ കൂട്ടിലൊക്കെ ഒന്നും ഇല്ലേ? കൂട്ടില് ആഹാ, ഇതിനകത്ത്
ആ കൂട്ടിലെ പട്ടി അവനെ നമ്മൾ പകലിടും, പകലിങ്ങനെ ഇടും.
നോക്കിയേ, അവിടെ ലൈനൊക്കെ നടക്കുക. എന്നോണ്ട് വിശേഷമൊക്കെ കഴിച്ചോണ്ടിരിക്കുന്നു.
ഒന്ന് വാ. ഏ എവിടെ
ഞാൻ ആനയുടെ കേസോടും തീർത്തിട്ട് വരട്ടെ, ആനയുടെ കേസോടും തീർത്തിട്ട് വരട്ടെ.
എവിടെ ആന?
മേളിൽ ആന സജി എന്ന് പറഞ്ഞൊരു പുള്ളി വിളിച്ചായിരുന്നേ.
ഓ ആ അവിടെ ഇവിടെ നിന്ന് ആന വരുന്നുണ്ടോ?
ആണ് പറഞ്ഞത് ഇവിടുത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെ കഥ പറഞ്ഞു
കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ താഴെ പറമ്പി വന്നല്ല ആന, ഇതുവഴി ഇറങ്ങി വന്നല്ലേ.
ഒന്ന് പറഞ്ഞു വന്നല്ലേ. ഓ, നമ്മളിങ്ങനെ കയറി വന്നപ്പോൾ നല്ല ചക്ക വറുത്തത് ഔപചാരികമായിട്ട് കിട്ടുക. ഈ വഴിന്ന് കിട്ടുന്ന ഫുഡ് എന്നൊക്കെ പറഞ്ഞാൽ പൊന്നാണ്.